കൊല്ലം മാറി കഴിഞ്ഞാലും കാര്യങ്ങൾക്ക് മുടക്കുണ്ടോ? കത്തും ഡ്രാഫ്റ്റും എത്താത്ത മാസം മേത ഒഴിവുണ്ടോ? നിന്നെ കുറിച്ചൊന്നോർക്കാത്ത രാവും പകലും എനിക്കുണ്ടോ? പൂങ്കനി ഇരിശപ്പൂങ്കനി പരിസരത്തൊരു മലർപൂവി നിന്റെ അത്രയും മതി.
മാട്രസ് വേൾഡ് തൃക്കരിപ്പൂർ ഒരു multi brand mattress showroom. Mattress, mattress protector, pillows, cushions, bedsheets, blankets.
We deals with Ruslon, Duroflex, Century, Kurlon and all types of furnitures, kitchen cupboards. Visit our showroom, Mattress World, Trikaripur.
जीवन कोरा कागज थोड़ा ही रह गया, थोड़ा ही रह गया.
റാഫിയിലെ ഓ വാ വാ. നാട്ടുകൂട്ടത്തിലേക്ക് പ്രേക്ഷകർക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഞാനിപ്പോൾ വിരിച്ചിരി ഗേറ്റിൻ്റെ വിരിച്ചിരി ഗേറ്റ് ഇപ്പം ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് റിപ്പയറിന് ഉള്ളതുകൊണ്ട് വാഹനങ്ങൾ പോകുന്നില്ല. അപ്പോൾ ആകസ്മികമായിട്ട് ഇവിടെയുള്ള ഈ ബസ് സ്റ്റോപ്പിൽ കുറേ മനുഷ്യരെ കണ്ടു. സുഹൃത്തുക്കൾ, അവർ പരിചയപ്പെടുകയാണ്, അവരെ അവരെ പരിചയപ്പെടുകയാണ്. അവരുടെ ഒരു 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 അനുഭവങ്ങളാണ് ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് നമുക്കറിയാം, ജീവിതത്തിൻ്റെ ഒരു സായാഹ്ന സമയത്ത് പറഞ്ഞതും പറയാൻ മടിക്കുന്നതും അല്ലെങ്കിൽ മനസ്സിൽ അടക്കി വെച്ചതും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് വേദനകളും നൊമ്പരങ്ങളും ജീവിതത്തിൻ്റെ പല വഴികളിൽ താണ്ടി വന്നവരാണ് ഇവരൊക്കെ തന്നെ. നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവർ, ജീവിച്ചവരും. അപ്പോൾ അവർക്കൊക്കെ ചില സന്തോഷങ്ങളും ചില പരിചയപ്പെടലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രേക്ഷകരുമായി പരിചയപ്പെടുകയാണ്.
കൊടുക്കണ്ട, വഴിയിട്ട് അടിക്കാൻ വേണ്ടി.
എന്താ പേര്? എന്താ പേര്?
എൻ്റെ പേര് അബ്ദുൾ റഷീദ് സി കെ.
എവിടെ വീട്?
ഇവിടെ തന്നെ തൃക്കരിപ്പൂർ തന്നെ.
അതാ. അപ്പം നിങ്ങൾ ഈ കൂട്ടായ്മ എന്താണ് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവാറുണ്ടോ?
കൂട്ടായ്മ ഞങ്ങൾ വൈകുന്നേരം ഒരു ഫൈവ് ഓ ക്ലോക്കിന് ഇവിടെ വന്നിരിക്കും.
ഓ
അപ്പോൾ ഒരു കുറച്ചൊരു ആറ് മണി വരെ കുറച്ച് സംസാരിച്ച് കുറച്ച് ചിരിച്ച് അങ്ങനെയൊക്കെ ഒരു ഒരു നമ്മളങ്ങെത്തിയല്ലോ. അപ്പോൾ കുറച്ച് പ്രായമായവരെല്ലാവരെല്ലാം ഇരിക്കുന്നു. ഇത് നമ്മൾ ചെറുപ്പകാലത്തെല്ലാം വളരെയധികം ഈ നാടൊക്കെ വളരെ ഇങ്ങനെ ഒരു ഗുണം വലിയ ഇങ്ങനെ ഒരു ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു രണ്ട് വണ്ടിയാണ് തൃക്കരിപ്പൂരുണ്ടായത്, രണ്ട് കാറ്, ഒരു ബസ്, ഇതാണ് തൃക്കരിപ്പൂരുണ്ടായത്. ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് ഒരു തരം വാഹനങ്ങളെ പ്രവാഹം തന്നെ. പിന്നെ നമ്മൾ പണ്ടത്തെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വൈകുന്നേരം ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ ഒരു ആ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അയവിറക്കൽ, പഴയ കാര്യങ്ങൾ അതൊക്കെ പറയൽ. പിന്നെ ഇരിക്കുന്നതിൽ തന്നെ കുറേ ആൾ മരിച്ചു പോയി. ആരാന്നാ പോകുന്നത് പറയാൻ കഴിയില്ല.
എൻ്റെ ഒരു ഹമീദ് ഹസൻ.
ആ, എന്ത് ജോലി ചെയ്യുന്നു?
ജോലി ഇപ്പോൾ ഫ്രീ.
എന്തായിരുന്നു ജോലി?
ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
അതെ,
എത്ര എത്രാമത്തെ വയസ്സിലാണ് ഗൾഫിൽ പോയത്?
ഗൾഫിൽ പോയത് ഇരുപത്തി നാല് വയസ്സിൽ.
ഇരുപത്തിനാലാമത്തെ വയസ്സിൽ. ഇരുപത്തിനാലാമത്തെ വയസ്സ് എന്ന് പറയുമ്പോൾ അതൊരു വലി- വലിയ അനുഭവമല്ലേ അല്ലേ? ഇരുപത്തിനാലാമത്തെ വയസ്സ് നാട് വിട്ട് ഗൾഫിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ എ- എന്തായിരുന്നു അങ്ങനെ ഗൾഫിലേക്ക് പോകാനുള്ള ഒരു?
ആദ്യം ബാംഗ്ലൂരായിരുന്നു.
ഓ, എന്തായിരുന്നു ജോലി?
പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് മെസ്സേജ് ബാംഗ്ലൂർ ഹോട്ടൽ മാനേജറായിട്ട്.
ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
എത്ര വർഷം ഏ, എത്ര വ- വർഷങ്ങൾക്ക് ശേഷം?
ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം.
അ- അല്ല, ആദ്യം പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അന്നൊരു ഗമയാണല്ലേ?
ആ, അന്നൊരു ടിപ് ടോപ്പിൽ.
ദുബായി പോയി വരുന്ന ആള്
അതെ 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 അതെ
ഒരു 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 വലിയ പെട്ടിയൊക്കെ ത- കൊണ്ടു അതൊക്കെ തുറക്കുക അല്ലേ? ഒരു സന്തോഷമായിരുന്നു.
അതെ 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 അതെ.
എന്താണ് പഴയ തൃക്കരിപ്പൂരിനെ ഓർമ്മിക്കുമ്പോൾ?
പഴയ തിരക്കുമ്പോൾ ഇപ്പം പറഞ്ഞാൽ എൻ്റെ സ്നേഹിതൻ റഷീദ് പറഞ്ഞ മാതിരി തന്നെ വളരെയധികം വിഷമവും കാര്യങ്ങളെല്ലാം ഉണ്ടായതാണ്. ഗൾഫ് വന്നതിന് ശേഷമാണ് പിന്നെ കുറച്ച് ഉണ- മലേഷ്യക്കാരാണ് ഇവിടെ കൂടുതൽ. മലേഷ്യ കഴിഞ്ഞാലാണ് ഗൾഫ്. ഇപ്പം ഗൾഫ് കഴിഞ്ഞിട്ടാണ് മലേഷ്യ. നാട്ടുകാരധികം ഇപ്പം മലേഷ്യയിലാണ് ഗൾഫ്.
ഒരു നല്ലൊരു ടാഗോറിൻ്റെ എല്ലാം ലുക്ക് ഉണ്ട്, നല്ല താടിയെല്ലാം വെച്ചിട്ട്.
ഉണ്ട്. താടി വെച്ചാലോ, താടി വന്നതാ.
ആ.
ഞാൻ താടി വെക്കലില്ല. അതാ എൻ്റെ പേര് ഹംസ എന്നാണ്.
ഹംസ എന്നാ പേര്? അതെയാ, ഓക്കെ. എവിടെ?
ഞാൻ ഇവിടെ തന്നെ തൃക്കരിപ്പൂർ ബീരിച്ചേരിയാണ്.
ഓ, ശരി. ആ, എത്ര മക്കളുണ്ട്?
എനിക്ക് അഞ്ച് മക്കൾ, നാല് നാല് പെണ്ണും ഒരാണും.
എല്ലാവരും വലുതായോ? എല്ലാവരും വലുതായോ?
എല്ലാവരും വലുതായി. നാലെണ്ണത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. ഇനി ഒന്ന് കല്യാണം കഴിഞ്ഞാൽ ബാക്കിയുണ്ട്. പിന്നെന്തുകൊണ്ട്
മുമ്പത്തെ ദാദയാന്ന്.
അത് നല്ല മുമ്പത്തെ പാവാന്ന് ഇപ്പം ദാദയാണ്.
അതെ,
ഈടെ ഇപ്പം ദാദ. കാരണം ഇവരെയൊക്കെ ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ ഞാൻ എന്തെല്ലോ തിരക്കിലാന്നുള്ളത്. കാരണം ഞാൻ മീനൊക്കെ വാങ്ങി വെച്ചിട്ട് അപ്പോൾ ഇവരെ കാണുമ്പോണ്ടല്ലോ ഒന്ന് ഇവിടെ ഇരുന്ന് രണ്ട് സംസാരിക്കണമെന്ന് തോന്നി. അതങ്ങനെയാണ് ഇതെല്ലാം വന്ന് കൂടിയത്. ഇത് ശരിക്കില്ല ആളല്ല.
നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വയസ്സ് തന്നെ കൂടുന്നത് അറിയില്ല അല്ലേ?
ആ,
എന്താ എന്താ പേര്?
അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ.
പഴയ ഫുട്ബോൾ
ഖാദർ ഖാദർ എന്താ പറയാനുള്ളത്
ഇപ്പം നിനക്ക് പറയാൻ
എന്തെങ്കിലും?
ഫുട്ബോൾ കളിക്കാരനാണ്. ഫുട്ബോൾ.
പഴയ ഒരു ഫുട്ബോളുകാരൻ, കണ്ണൂർ ജില്ലാ താരം.
ഇപ്പൊ ആ ഓ ഓ അത് പറ.
അത് പറ, പറഞ്ഞു കൊടുക്ക്.
ആ,
അത് പറ, അത് പറ.
ജിംഖാന കളിച്ചാലും വന്നു.
ഓ, ജിംഖാന കളിച്ച്
അതല്ലേ പറയണ്ടത്.
ലാസ്റ്റ് സെവൻറ്റി എയ്റ്റ് ക്ലബ്ബ് fight നിങ്ങൾക്ക് അറിയോ?
ഫുട്ബോൾ കളിച്ചിട്ട്
കണ്ണൂർ ജില്ലക്ക്.
ജില്ലയിൽ പോയി ഏതെങ്കിലും ജോലി കയറാൻ വേണ്ടി നോക്കിയോ?
ഇല്ലില്ല, അന്ന് നോക്കിയില്ല. അന്ന് ഫുട്ബോളിൽ തന്നെ
അതെയാ, പോലീസിലൊക്കെ കിട്ടുമായിരുന്നു സുഖമായിട്ട്.
കിട്ടുമായിരുന്നു,
ഒരു വാപ്പ ഇരുപത് കൊല്ലം പ്രസിഡന്റായിട്ടുണ്ടായതാണ് പഞ്ചായത്ത് പ്രസിഡന്റ്.
കിട്ടുമായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ? അച്ഛൻ
ഒരു train train back ഡ്യൂട്ടിയിലാണ്.
B P P Muhammad Kunhi.
ശരി.
ഇപ്പോൾ എ കെ നായനാർ അക്കാദമിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടാണ് പോകുന്നത്.
ആ ഓ, അത് ശരി. ആ ചേട്ടാ, ആ, അറിയാം അറിയാം അറിയാം.
നമസ്കാരം, എൻ്റെ പേര് അബ്ദുൽ അസീസ്. ഏഹ് രണ്ടായിരത്തി പതിനേഴ് വരെ ഗൾഫിലായിരുന്നു.
നിങ്ങളെങ്ങനെ ഈ ഗ്രൂപ്പിൽ വന്നത്? അത് നിങ്ങൾക്ക് ഈ നിങ്ങളൊരു ഏജ്
ഞാനിവിടെ തന്നെയാണ്. ഞാൻ
ഏജ് നോക്കുമ്പോഴേക്കല്ലേ
ആ ഏജ് നോക്കുമ്പോൾ നിങ്ങൾ
ഇത് അത് അങ്ങനെയാണ്.
ഞാൻ ഞാൻ മൂപ്പര് പിന്നെ ഗോൾഡൻ സ്റ്റാറിൻ്റെ മാനേജറായിരുന്നു.
ഏജുണ്ട്.
ഓ
എൻ്റെ അമ്മാവനായിട്ട് വരും അദ്ദേഹം. അങ്ങനെയെല്ലാം കൂടി ഇവിടെ ഇരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ഒരു സന്തോഷം, ചിരിയും കുറച്ച് തമാശകളെല്ലാം പറഞ്ഞ്.
പേരെന്നാ?
എൻ്റെ പേര് എം ടി പി അബ്ദുള്ള.
ആ, എന്താ ജോലി?
ജോലി ചെറിയൊരു കച്ചവടം,
ആ ശരി. എന്ത് കച്ചവടമാണ്?
ചെറിയതാ ഇവിടെ അടുത്തുള്ള കച്ചവടം തന്നെ, ചെറിയ അനാദി കച്ചവടം. മുമ്പേ കച്ചവടമൊക്കെ വലിയ കച്ചവടമാണ്, ഇപ്പോഴും കച്ചവടമെല്ലാം കുറഞ്ഞു.
ആ, മുമ്പത്തൊക്കെ കച്ചവടം ഉണ്ടായിരുന്നു.
ഇപ്പോൾ കച്ചവടം വളരെ കുറവ്. ഇപ്പം ഇങ്ങനെ നേരം കൂടാൻ വേണ്ടി ഇരിക്കൽ മാത്രമേ ഉള്ളൂ.
ആ ഓ ശരി.
ആ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇവരെല്ലാം വന്നിരിക്കും. ഇവരെ കൂടെ കുറച്ച് നേരം ഒരു റെസ്റ്റായിട്ട് അങ്ങനെ വന്നിരിക്കും.
ഈ ആ കച്ചവടം കൊണ്ട് തന്നെയാണ് കുടുംബത്തൊക്കെ പുലർത്തിയത് മുമ്പ്?
ആ, ഇതുവരെ പുറത്തെല്ലാം കുടുംബത്തെ കച്ചവടം കൊണ്ട് തന്നെ.
അതുകൊണ്ടല്ലേ.
എന്നാലും ചെറിയ ലാഭമേ ഉള്ളൂ എങ്കിൽ കൂടി അതങ്ങനെ കൊണ്ടുപോയി.
ആ ഇപ്പോഴത്തെ ലാഭം കിട്ടില്ല, മുമ്പത്തെ കച്ചവടത്തിലൊക്കെ ആയത്.
പിന്നെ ഇതൊരു തൃപ്തിയും കൂടിയാണ് കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ നമുക്കിപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കാനാകുന്നില്ല, അപ്പം പിന്നെ വന്ന് ഇവിടെ ഇരിക്കും.
ആ ശരി.
ആ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞാൻ കൂട്ടിയിട്ട് പോകും.
എത്ര മണിയോടെ മടങ്ങും? കൂട്ടിയിട്ട് പോകും.
പിന്നെ അങ്ങനെ ഇവിടെ പിടിച്ചിരിക്കലില്ല. കാരണം മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി.
എല്ലാവരും മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയോ?
രണ്ട് മക്കൾ ഗൾഫിലുണ്ട്.
ഓ,
അവർ കല്യാണം കഴിഞ്ഞ് അവർ അവരെ കാര്യം നോക്കണേ.
ഇപ്പം നിങ്ങളും ബീവിയും മാത്രമായോ?
ഞാനും ബീവി മാത്രമല്ല, ബീവിയും ബീവിനെ മോള് കൊണ്ടുവന്നു.
ഓ ആ ശരി.
ആ അതിൻ്റെ മൂന്ന് മക്കളുണ്ട് അവൾക്ക്.
ഓക്കെ.
ആ
എന്താണ് ഇങ്ങോട്ട്
അഹമ്മദ് പേര്.
എന്ത് ചെയ്യുന്നത്?
എൻ്റെ അപ്പൻ്റെ വീടാണ് ഇവിടെ തന്നെ.
ഓ ആ ശരി.
മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടർ
നമ്മൾ പണ്ട് ചെറുപ്പത്തിലേ കളിച്ചു വളർന്ന പ്രദേശമാണ് ഇവിടെയൊക്കെ.
ഹെൽത്ത് ഇൻസ്പെക്ടർ മകനാണ് മൂപ്പർ.
അന്ന്
ആ
ആ
എൻ്റെ ഉപ്പ ബാപ്പ ഒരു റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിരുന്നു, മരണപ്പെട്ടിപ്പോൾ.
ഓ, നിങ്ങൾ ആ വഴിക്കൊന്നും പോയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളാരുമില്ല.
ആരോഗ്യം ഇപ്പം തന്നെ ഉണ്ടായിരുന്നു.
ആരോഗ്യം തന്നെ നമുക്കുള്ളതുകൊണ്ട് പിന്നെ കൂടുതൽ കൊണ്ട് പോകേണ്ടി വന്നിട്ടില്ല.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകണ്ടെന്ന് വെച്ചു.
ഇപ്പം എന്താ ചെയ്യുന്നത്?
ചുമ്മാ വരുന്നുണ്ട് കുറച്ച്
ഗൾഫ്
ഇപ്പം ബിസിനസ്സാണ്, ആ
ബിസിനസ്.
തുളുമ്പിട്ട് വരും.
ഒരു ലോണ്ട്രി ഷോപ്പാണ്.
ആ ശരി.
കുഴപ്പമില്ലാണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
മക്കളൊക്കെ വലുതേ?
മക്കളൊരു മകള് കല്യാണം കഴിപ്പിച്ചു, മകൻ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ വൈകിട്ട് വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിനൊരു എൻജോയ് ആണല്ലോ. ഇങ്ങനെ കുറേ തമാശകൾ പറയുക, ചിരിക്കുക, അതിലെല്ലാം ഒരു എൻജോയ് കണ്ടുകൊണ്ട് ഇവിടെ വന്നിരിക്കും വൈകിട്ടെല്ലാം.
സുഖം പ്രത്യേകം വേറെ തന്നെയാണല്ലേ?
അതന്നെ നമുക്ക്. എൻ്റെ ഒരു അനുജനുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ
ഇവിടെ ക്ലാസ് എടുക്കുമ്പോൾ എടുത്താൽ
ഓ
കണ്ണൂർ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്
എൻ്റെ അടുത്തുണ്ടായി വേറൊരു നയൻ ത്രീ ആണ് ടാറ്റൻ്റെ
ഓ ആ ശരി.
വി പി പി മുസ്തഫ.
അല്ല, നിങ്ങളിങ്ങനെ ഓടാൻ വേണ്ടി കാത്തിക്കുക എന്താ?
ഓടല് ശരിയല്ല.
ആ
ഓടുകയൊന്നുമില്ല, ഓടുന്നതിൽ പിന്നെ അങ്ങനെ പിന്നിലോട്ടൊന്നുമില്ല.
എന്നാ വരട്ടെ, പഴയതെല്ലാം പുറത്ത് വരട്ടെ.
അതെ, എന്താ
ഞാൻ അയാളെ ഒറിജിനൽ ബീരിച്ചേരിക്കാരനാണ്.
ആ ഇതിന് പേര് തന്നെ പഴയ ബീരിശ്ശേരി തന്നെയോ?
ബീരിച്ചേരി തന്നെ ഇവിടെ തന്നെ സ്വദേശം, പയ്യന്നൂർക്കാരൻ.
എന്താ പേര് വരാൻ കാരണം അറിയോ?
ആ ബീരിച്ചേരി ബീരിച്ചേരി എന്ന് പറഞ്ഞാൽ അവനെ പണ്ടേ അങ്ങനെ വിളിച്ചു വരുന്നത് ബീരിച്ചേരി എന്ന്. പിന്നെ ഒരു പ്രത്യേക ആ ബീരിച്ചേരി ഗേറ്റ്.
ബീരിശ്ശേരി ഗേറ്റ് ഗേറ്റിൻ്റെ അടുത്ത് തന്നെയാണത്.
ഈ ഭാഗം കൂലേരിയാണ്. ബീരിച്ചേരി എന്ന് പറഞ്ഞാൽ ഈ റെയിലിൻ്റെ അപ്പുറത്താണ് ബീരിച്ചേരി എന്ന് പറയുന്നത്.
ഇവിടുന്ന് അപ്പുറം കൂലേരി.
ഈ ഭാഗം ഇങ്ങനെ കൂലേരിയാണ്.
കൂലേരി
ഇവിടുത്തെ ഹൈസ്കൂൾ മുതൽ ഇങ്ങനെ ഇങ്ങോട്ടെല്ലാം കൂലേരിയാണ്. കൂലേരി, തട്ടാഞ്ചേരി, കൂലേരി എന്ന് പറഞ്ഞാൽ ഇത് കൂലേരിപ്പെട്ടതാണ്.
റെയിലിന്റെ അപ്പുറമാണ്, ഗേറ്റിന്റെ അപ്പുറമാണ്.
റെയിലിൻ്റെ ഈ ഭാഗത്താണ്, റെയിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ബീരിച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. ഈ പേര് സ്ഥലത്തിൻ്റെ പേര് കൂലേരി എന്നാണ്.
തീവണ്ടിയൊക്കെ ഈ കാലത്ത് ആദ്യമായിട്ട് വന്നതൊക്കെ ഓർമ്മയുണ്ടോ? അത് നിങ്ങൾ ചെറുപ്പമായിരിക്കും, എന്നാലും
അല്ലപ്പം ഞങ്ങളന്ന് പണ്ടേ ഞങ്ങൾ വരുമ്പോൾ ആ പിന്നെ പിന്നെ വണ്ടിയൊന്നും ഇത്ര കൂടുതലില്ല.
നിങ്ങൾ കാണുമ്പോഴേ തീവണ്ടി ഉണ്ടല്ലേ? ആ
രണ്ടോ മൂന്നോ ട്രെയിനോ നാലോ ട്രെയിനോ ഉണ്ടാവും, അതിൽ കൂടുതലൊന്നും ട്രെയിനൊന്നുമില്ല. അങ്ങനെ ഈ സായം സന്ധ്യയിൽ കുറച്ച് സമയം ഇവിടെ വന്നിരിക്കും.
സായം എന്ന് പറഞ്ഞാൽ എത്ര വയസ്സായി?
ആ സായം എന്ന് പറഞ്ഞാൽ അങ്ങത്തില്ലേ, എബോവ് സിക്സ്റ്റി ഫൈവിൽ ആയില്ലേ?
എത്ര വയസ്സായി? സിക്സ്റ്റി ഫൈവ് ചെറുപ്പം ചെറുപ്പമാണ്.
ഏ അതങ്ങനെ ഇതെല്ലാം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
നമ്മളെ സിക്സ്റ്റി കഴിഞ്ഞാൽ
ഇതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് പോയി കാര്യങ്ങൾ.
അല്ല, അറുപത്.
എന്ത് പറയാനൊന്നുമില്ല കൂടുതലായിട്ട്. ഈ സിക്സ്റ്റി പ്ലസ്സിൽ പോകുന്ന ഒരു ജീവിതം ബോണസ്.
എന്താ ചെയ്യുന്നു
ഏ
താങ്കൾ? എവിടെ നിന്ന് റിട്ടയർ ചെയ്ത പോലെ ഉണ്ടല്ലോ താങ്കളെ കണ്ടാൽ.
റിട്ടയർ ചെയ്തതല്ല, ഞാൻ എൺപത്തഞ്ചിൽ എം എ ഒക്കെ എടുത്ത ആളാണ്.
ഓ,
മടായി കോളേജിലൊക്കെ ഒരു കുറച്ച് രണ്ട് മൂന്ന് മാസം പഠി പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മദ്രാസിലേക്ക് പോയി. അവിടെ ഫാർമസ്യൂട്ടിക്കൽസ്, ഹോട്ടൽ, ഇങ്ങനെ പല ബിസിനസ്സും ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് തന്നെ എത്തി. പിന്നെ ഒരു വിദേശ യാത്ര നടത്തി. പിന്നെ ഇപ്പോൾ ഒരു പത്തിരുപത് കൊല്ലത്തിൽ മേലെയായിട്ട് ഞാൻ ഇംഗ്ലീഷ് ടീച്ചിങ്ങാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്. പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പല സ്ഥലങ്ങളിലും പ്രൈവറ്റായിട്ടും ഒക്കെ പോയി പഠിപ്പിച്ചു.
കുഴപ്പമില്ല, എങ്ങനെ പോകുന്നുണ്ട്, ഹാപ്പി ലൈഫിൽ എങ്ങനെ പോകുന്നുണ്ട്.
ഒരേ ഹാപ്പി ലൈഫിൽ അങ്ങനെ പോകുന്നു. ആ, ആരോടും ഒരു പരാതിയോ പരിവട്ടമോ ഒന്നും പറയാറില്ല. ഏ മോഹൻലാൽ ചോദിച്ച പോലെ വൈകിട്ടെന്താ പരിപാടി, അത്ര തന്നെ.
അത്ര.
എന്തൊക്കെയുണ്ട്
എൻ്റെ പേര് സിറാജുദ്ദീൻ.
പിരിക്കാൻ
ആ, അതിനിടയിലൊരു പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാവരും സംഭാവന നൽകുന്നുണ്ട്.
കുട്ടിക്ക് വേണ്ടിയിട്ട് ആക്സിഡൻ്റായ കുട്ടിക്ക് വേണ്ടിയിട്ട് കാരുണ്യമായിട്ട് ഇറങ്ങുന്നത്.
ശരിക്കുള്ള സ്ഥലം ബീരിച്ചേരിയാണ്. ഇപ്പോൾ താമസം വടക്കേക്കോല്. ചെറുപ്പകാലത്ത് കുറച്ചെല്ലാം ഫുട്ബോളിൻ്റെ ബാക്കിൽ നടന്നിരുന്നു. പിന്നെ അവിടെ നിന്ന് എൺപത്തെട്ടിൽ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി അവിടെ കുറച്ച് കാലം ചെലവഴിച്ച്. പിന്നെ അവിടെ നിന്ന് വന്ന് ചെറിയൊരു ബിസിനസ് തുടങ്ങി ബാംഗ്ലൂർ. ഇപ്പോൾ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്.
കേട്ടോ, അയച്ചാ PAYYANUR VISION NEWS. നമ്മുടെ നാട് നാട്ടിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ അവർ അവരുടെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്. സന്തോഷങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർ കൂടിയിരുന്നിട്ട് പാട്ട് പാടും, അവർ സംസാരിക്കും, തമാശ പറയും, കുശലം പറയും, ചിലപ്പോൾ ദേഷ്യം വരും, പെരുന്നാൾ പിണങ്ങും ഇണങ്ങും. അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇത്തരം ഒരു ഗ്രൂപ്പുകൾ ഇത്ര പല നാടുകളും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെയാണ് PAYYANUR VISION നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും നന്ദി.